അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഹബീബിൽ മഹ്ബൂബ് ഷാഫിൽ ഇലലി വമുഫർരിജിൽ കുറൂബി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ചാനലിൻ്റെ കേൾവിക്കാരും സബ്സ്ക്രൈബ്സുകളും അനുഭാവികളുമായിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭൂമിയിൽ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ചെറുതല്ല. അക്കൂട്ടത്തിൽ നമ്മെ മുസ്ലിമായി ജനിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് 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 മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായി ജനിപ്പിച്ചു. അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പന അള്ളാഹു ഖുർആനിലൂടെ തരികയും ആ സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് സാധിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഞാനൊരു സ്വലാത്ത് നിങ്ങൾക്ക് പഠിപ്പിക്കുകയാണ്. ആ സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇതൊക്കെയാണ് ജീവിതത്തിലെ വലിയ അനുഗ്രഹങ്ങൾ. ബാക്കിയൊക്കെ രണ്ടാമത് പുനർജന്മം നമ്മുടെ മരണശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ദുനിയാവിൽ നിങ്ങൾ എത്ര കാലമാണ് ജീവിച്ചതെന്ന് ചിന്തിച്ചു നോക്കുമെന്ന് ചോദിക്കുമ്പോൾ ചില ആളുകൾ 12 മണിക്കൂറാണെന്ന് തോന്നുന്നുണ്ട്, 24 മണിക്കൂറാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെയാണ് പറയുക. ആ ജീവിതത്തിലേക്ക് എത്തി നോക്കുമ്പോൾ അതിൻ്റെ സുഖങ്ങളോ അതിലെ ആർഭാടങ്ങളോ അഹങ്കാരങ്ങളോ ഒന്നും അവിടെ ഓർമ്മ വരുന്നില്ല. വെറും കുറച്ച് സമയം മാത്രമേ അവിടെ തോന്നുള്ളൂ. അദ്ദുന്യാ മൽഊനത്തുൻ മൽഊനുൻ മാ ഫീഹാ ഇല്ലാ ദിക്റുല്ലാഹി വമാ വാലാഹു വ ആലിമുൻ വ മുതഅല്ലിമുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ദുനിയാവ് മുഴുവനും അത് ആർക്കും വേണ്ടാത്ത, അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു ലാനത്ത് ചെയ്തിട്ടുള്ള, അള്ളാഹുവിൻ്റെ ശാപം കിട്ടിയിട്ടുള്ള എന്തോ ഒരു നാറിയ സാധനമാണ് ദുനിയാവ്. അതിലെ ആകെ ഉള്ളത് ഇല്ലാ ദിക്റുല്ലാഹി, അള്ളാഹുവിൻ്റെ ദിക്റൊന്ന് കാര്യമായിട്ട് നമുക്ക് അതിൽ എടുക്കാനുണ്ട്. ഒമാ വാലാഹു, ദിക്റിലേക്ക് നമ്മെ എത്തിക്കുന്ന വേദികൾ, അതിനുള്ള സൗകര്യങ്ങൾ, അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള കഴിവുകൾ, dikr ഒരുക്കാനും dikr ചൊല്ലാനും നമുക്ക് സമയം കിട്ടാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്ന രൂപത്തിൽ നമുക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ വേണമല്ലോ. dikr ചൊല്ലാൻ നമുക്ക് ജീവൻ വേണം. അപ്പോൾ ജീവൻ നിലനിർത്താനുള്ള സമ്പാദ്യം, അതിനു വേണ്ടിയുള്ള ജോലി, അതിനു വേണ്ടിയുള്ള പഠനം, അതിനപ്പുറം കുറേ എയിമുകൾ, കുറേ ലക്ഷ്യങ്ങൾ, കുറേ ടാർഗറ്റുകൾ ജീവിതത്തിൽ ചെയ്ത് ജീവിതം വിജയിക്കാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് സക്സസ്ഫുള്ളിലേക്ക് എത്തിക്കൊണ്ടിരിക്കാൻ, അൺലിമിറ്റഡ് സക്സസ്ഫുൾ, അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ജീവിതത്തിന് ഒരു വിലയും അള്ളാഹു കൊടുത്തിട്ടില്ല.
കൊതുകിന്റെ ചിറകിന്റെ മഹത്വം ഞാൻ ദുനിയാവിന് കൊടുത്തിരുന്നെങ്കിൽ എന്നെ വിശ്വസിക്കാത്ത ഒരാൾക്കും പച്ചവെള്ളം പോലും കൊടുക്കത്തില്ലായിരുന്നു എന്ന് അള്ളാഹു പറഞ്ഞതായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്ന്
ദുനിയാവ് എല്ലാവർക്കും കൊടുക്കും, വിശ്വസിച്ചവരെ അവിശ്വസിച്ചവരോ ഒന്നും നോക്കാനില്ല.
ഇല്ല,
അതിലെ സക്സസ്ഫുൾ നേടിയിട്ടുള്ള പണക്കാർ അത് മുസ്ലിമാണെന്നോ ഹിന്ദു ആണെന്നോ ക്രൈസ്തവനാണെന്നോ എന്നുള്ള വ്യത്യാസമൊന്നും അള്ളാഹു അവിടെ കാണിക്കുന്നില്ല. അപ്പൊ ആകെ നമുക്ക് ഇതില് നമുക്ക് നോക്കാനുള്ളത് ദിക്റും ദിക്റിലേക്ക് സഹായിക്കുന്ന സാധനങ്ങളും മാത്രമേ ദുനിയാവിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വ ആലിമുൻ മുത്തഅലിമുൻ, അത് നേരത്തെ പറഞ്ഞ ദിക്റിലേക്ക് സഹായിക്കുന്ന സാധനങ്ങളിൽ വളരെ വിശേഷപ്പെട്ട രണ്ടിനെ പ്രത്യേകം എടുത്തു പറഞ്ഞെന്ന് മാത്രം.
വളരെ
മുമ്പ് പറഞ്ഞതിൽ അത് ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും പ്രത്യേകമായി അവയുടെ പ്രാധാന്യം കാണിക്കാൻ വേണ്ടി രണ്ടു കാര്യങ്ങളെ എടുത്തു പറയുന്നു.
ഉണ്ടെങ്കിലും
ഒന്ന് ആലിമ് പണ്ഡിതൻ, മറ്റൊന്ന് പഠിക്കുന്ന വിദ്യാർത്ഥി മുത്തഅലിം.
വിദ്യാർത്ഥി
ഈ നാല് സംഗതിയല്ലാതെ ദുനിയാവിൽ നിന്നൊന്നും പ്രത്യേകമായിട്ട് വലിയ മഹത്വപ്പെടുത്താനില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും, അതേപോലെ അള്ളാഹുവിൻ്റെ കോടതിയിൽ വെച്ച് അള്ളാഹു ചോദിക്കുമ്പോൾ എത്രയുണ്ട് നിങ്ങളെ ദുനിയാവിൻ്റെ കാലം എന്ന് ചോദിക്കുമ്പോൾ 12 മണിക്കൂർ അല്ലെങ്കിൽ 24 മണിക്കൂർ, അങ്ങനെയാണ് ഒരു ഉച്ച വരെ അല്ലെങ്കിൽ ഉച്ചയെന്ന വൈകുന്നേരം വരെ അങ്ങനെയാണ് അവിടെ ചിന്തിക്കുക.
എന്ന് പറയുകയും അങ്ങനെയാണ്
ഒന്നും ഓർമ്മ ഉണ്ടാവൂല. ആകെ അവിടെ നമുക്ക് അള്ളാഹുവിൻ്റെ ദിക്ർ, ദിക്റിൽപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആൻ, ദിക്റിൽപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ അസ്മാവുകൾ, ദിക്റിൽപ്പെട്ടതാണ് അസ്മാ ഉൻ നബിയീൻ, നബിമാരുടെ പേര്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിന് പ്രത്യേകത, അതുപോലെ മുത്തുനബിക്ക് ചൊല്ലുന്ന സലാത്തുകൾ, അള്ളാഹുവിൻ്റെ dikr ചൊല്ലി മഹത്വം ഉണ്ടായിട്ടുള്ള മഹാരഥന്മാരായ ആളുകളുടെ പേരുകൾ, ഇതൊക്കെയാണ് ദിക്റിൽപ്പെടുത്തുക.
അതാണ് ഖുർആൻ, പേര്, പ്രത്യേകത,
അള്ളാഹുവിനെ ഓർമ്മിക്കുന്നത് എന്തോ അതൊക്കെ ദിക്റാണ്.
ദിക്റാണ്,
അള്ളാഹുവിനെ ഓർമ്മിക്കാൻ ചിന്തിക്കുന്ന ചിന്ത ദിക്റാണ്.
ദിക്റാണ്.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലിയ എന്ന് പറഞ്ഞാൽ അയാളെ കണ്ടാൽ ദുഖിറല്ലാ, അള്ളാഹിനെ ഓർമ്മ വരും.
പറഞ്ഞു, ഓർമ്മ വരും ഒരാളെ
ഒരാളെ അള്ളാഹിനെ ഓർമ്മ വരുത്തക്ക വിധത്തിൽ അയാൾ നമുക്ക് അള്ളാഹുവിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ഓർമ്മ ജനിപ്പിക്കുന്ന വിധത്തിൽ ഉണ്ടെങ്കിൽ അയാൾ വലിയാണ്.
അയാള്
അയാൾ ഓർക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഓർമ്മ വരും, അയാളെ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ ഓർമ്മ വരും. അപ്പൊ മഹാരഥന്മാരായ ആളുകളെ നമ്മൾ ഓർക്കുമ്പോൾ, അവരുടെ പേര് പറയുമ്പോൾ, അവരുടെ മൗലിദ് ഓതുമ്പോൾ, അവരുടെ മാലകൾ പാടുമ്പോൾ, അവരുടെ സ്തുതികീർത്തനങ്ങൾ നമ്മൾ പറയുമ്പോഴൊക്കെ അത് ദിക്റിൽ ഉൾപ്പെടും.
ഒക്കെ
കാരണം അള്ളാഹുവിനെ ഓർമ്മിക്കാനുള്ള സംഗതിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ മുഖം നീട്ടുന്നില്ല.
ഇല്ല,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുള്ള സ്വലാത്തുകൾ അത് ചൊല്ലിയതേ ആഖിറത്തിൽ വലിയ പ്രതിഫലമായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ.
വലിയ ഉള്ളൂ
ഇന്ന് ചൊല്ലുന്ന ഈ സലാത്ത്, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുള്ള ഈ സലാത്ത് ചൊല്ലിയത് ആരാണെന്ന് പറഞ്ഞാൽ മദനീയം പരിപാടി, മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ മദനീയം പരിപാടിയുടെ 313-ാം എപ്പിസോഡിൽ അതിൻ്റെ വലിയ ആഘോഷം എന്ന നിലക്ക് മഹാപണ്ഡിതന്മാരൊക്കെ നിരന്നപ്പോൾ ശൈഖുന ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദും അവരുടെ പ്രിയപ്പെട്ട മകനായ അബ്ദുൽ ഹക്കീം അസ്ഹരി, ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഹാഫിദ് അവരും അതിൽ പങ്കെടുക്കുകയും ചെയ്തു.
എപ്പിസോഡിൽ ഉസ്താദും ഹരി അവരും ചെയ്തു.
ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ്, ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന് പറയുന്ന ഞങ്ങളുടെ ഹക്കീം ഉസ്താദ്, നിങ്ങളുടെ ഹക്കീം ഉസ്താദ്, എല്ലാവരുടെയും പ്രിയപ്പെട്ട ഹക്കീം ഉസ്താദ് ചൊല്ലിത്തുടങ്ങിയ ആ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ചൊല്ലിയ ബിസ്മിയും ഹംദും സ്വലാത്തും കേട്ടാൽ അതിൽ ചൊല്ലിയ സ്വലാത്ത് വളരെ അധികം നമ്മെ ഹഠാത് ആകർഷിച്ചു.
ഉസ്താദ് ഉസ്താദ് വളരെ ആകർഷിച്ചു.
അവിടുന്ന് ചൊല്ലിയ സ്വലാത്ത് ഷാഫിൽ ഇലൽ സ്വലാത്താണ്, വേദനകളില്ലാതാക്കി മാറ്റുന്ന സ്വലാത്ത്. ആ സ്വലാത്താണ് ഇന്ന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ചാനലിലൂടെ.
ൂടെ
എല്ലാവരും അത് ചൊല്ലുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. യാ അള്ളാഹു നമ്മുടെ സർവ സംരംഭങ്ങളും ആഖിറത്തിൽ സ്വീകരിക്കപ്പെടുന്ന ദിക്റിന്റെ അനുബന്ധ പരിപാടിയായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ.
ആകട്ടെ എന്നത്
പറഞ്ഞു വരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള ആ സ്വലാത്ത് അത് ചെറുതല്ല.
ഇതല്ല.
എവിടെയെങ്കിലും വേദനയുണ്ടെങ്കിൽ ആ വേദനയ്ക്ക് ഇതൊരു 100 വട്ടം ചൊല്ലി ഊതിയാൽ വേദന അപ്പാടെ മാറും.
വേദനയ്ക്ക് മാറും.
പെട്ടെന്നൊക്കെ മന്ത്രിച്ച് തീർക്കുകയാണെങ്കിൽ 3 വട്ടം ചൊല്ലി ഈ സ്വലാത്ത് മന്ത്രിക്കുക.
മന്ത്രിക്കുക.
വയറുവേദനയുള്ള ആളുകൾ വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുക, 11ഓ 100ഓ വട്ടമൊക്കെ.
ഓക്കെ,
കഴിയില്ലെങ്കിൽ 3 വട്ടമെങ്കിലും വെള്ളത്തിൽ ഊതി കുടിച്ചാൽ അതിൻ്റെ ഫലം നമുക്ക് കാണുവാൻ സാധിക്കും.
സാധിക്കും.
എന്തിനേറെ വേദന വരാൻ വേണ്ടി നമുക്കിത് കുടിക്കാം.
വരാൻ വേണ്ടി
വേദന എപ്പോഴാ വരേണ്ടത്? വേദന വരാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാ?
എപ്പോഴാ
ഗർഭിണികളെ ഡേറ്റായിട്ട് കൊണ്ടുപോയിട്ട് വേദന വന്നില്ലെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഗ്ലൂക്കോസ് കയറ്റിയിട്ട് അവിടെ കിടത്തി നമ്മളൊക്കെ പേടിക്കും, എന്ത് പറ്റി, കുട്ടി എന്താ പുറത്തേക്ക് വരാൻ തയ്യാറാകാത്തത്, എന്താണ് പ്രസവ വേദന തുടങ്ങാത്തത് എന്ന്.
ആകാത്തത്,
പ്രസവ വേദന വരാത്ത പെണ്ണിന് ഈ സ്വലാത്ത് ഷാഫിൽ ഇലലി എന്ന് പറയുന്ന ഈ സ്വലാത്തിനെ ഒരു പ്ലേറ്റിൽ എഴുതി, ഒരു അറബി മഷി കൊണ്ട് എഴുതി, ഒരു വട്ടം എഴുതി.
പെണ്ണിന് അതിനെ എഴുതി
അത് എഴുതുമ്പോൾ ഒറ്റ അക്ഷരം കൊണ്ട് എഴുതണം.
എഴുതണം.
അതിൽ ഓരോ അക്ഷരങ്ങൾ ഓരോന്നോരോന്നായിട്ട് എഴുതിയിട്ട് അതിനെ കലക്കി ആ ഗർഭിണിക്ക് കുടിപ്പിച്ചാൽ ഉടൻ സുഖപ്രസവം നടക്കും എന്ന് വരെ മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതിയിട്ട് ഉടൻ ണ്ട് ഇതല്ല
അതിൻ്റെ മഹത്വം ചെറുതല്ല. നമുക്ക് ധാരാളം ചൊല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രത്യേകമായി ഹബീബുൽ മഹ്ബൂബ് എന്നും, രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന ആള്, അതിനുവേണ്ടി അള്ളാഹ് പറയുന്ന ആള്, ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്ന ആള് എന്നൊക്കെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി തങ്ങളെ മദ്ഹ് ചെയ്യുന്ന സലാത്താണ്.
ഞങ്ങളെ എന്നും ആള് ആള്
ആ നിലക്ക് ദുഃഖങ്ങളുള്ള ആളുകൾ, വലിയ ടെൻഷനുള്ള ആളുകൾ, ഭയമുള്ള ആളുകൾ, കച്ചവടം തുടങ്ങുമ്പോൾ കച്ചവടത്തിലേക്ക് ആളുകൾ വരുന്നില്ലല്ലോ എന്നും പേടിച്ചിരിക്കുന്ന ആളുകൾ, എല്ലാറ്റിനുമായി ഈ സ്വലാത്ത് ദിവസം 100 വട്ടം ചൊല്ലാൻ തയ്യാറാവുക.
ആളുകൾ തുടങ്ങുമ്പോൾ ആളുകൾ
സ്വലാത്ത് ഇതാണ്.
ഇതാണ്.
ഞാനൊന്ന് ഒരു വട്ടം ചൊല്ലി കേൾപ്പിക്കാം.
കേൾപ്പിക്കാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഹബീബിൽ മഹ്ബൂബ് ഷാഫിൽ ഇലലി വമുഫർരിജിൽ കുറൂബി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഇതാണ് അതിൻ്റെ വേർഡ്. സ്പീഡ് പറയുമ്പോൾ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഹബീബിൽ മഹ്ബൂബി ഷാഫിൽ ഇലലി വമുഫർരിജിൽ കുറൂബി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. എങ്ങനെ ചൊല്ലിയാലും കുഴപ്പമില്ല. മുഹമ്മദിൻ അൽ ഹബീബിൽ മഹ്ബൂബ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. മുഹമ്മദിനിൽ മഹ്ബൂബ് എന്ന് കൂട്ടിച്ചേർത്താലും കുഴപ്പമില്ല. രണ്ടും ശരിയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഹബീബിൽ മഹ്ബൂബ്, അതും പറ്റും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഹബീബിൽ മഹ്ബൂബ് എന്നും ചൊല്ലാം. റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, ധാരാളം ചൊല്ലുക. ഈയുള്ളവനും ഈ ചാനലിന്റെ പിന്നിലുള്ളവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.